Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണം, കുരുമുളക്, റബ്ബർ മുതലായ ഉപഭോഗ വസ്തുക്കളുടെ വിലയിലുണ്ടായ പുതിയ മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്വർണ്ണ വിലയുമായി ബന്ധപ്പെടുത്തി നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നതാണ്. സ്വർണ്ണവില നാൽപ്പത്തി രണ്ടായിരം രൂപയിലേക്ക് കുറയുമെന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ സ്വർണം പവന് ഒറ്റ ദിവസം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുടെ കുറവ് ഉണ്ടായിരിക്കുകയാണ്. റെക്കോർഡിലേക്ക് എത്തിയതിന് പിന്നാലെ സ്വർണ്ണ വിലയിൽ വൻ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുടെ കുറവാണ് ഉണ്ടായത്. അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇപ്പോൾ നിലവിലെ വില. ഗ്രാമിൻ്റെ വിലയിൽ നൂറ്റി അറുപത് രൂപയുടെ കുറവാണ് ഉണ്ടായത്. ഇതോടെ എണ്ണായിരത്തി നാനൂറ് രൂപയിലേക്ക് വില കുറഞ്ഞിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിപണിയിലും റെക്കോർഡിലേക്ക് എത്തിയതിന് പിന്നാലെ സ്വർണ്ണവില കുറയുകയാണ്. രണ്ട് ശതമാനം ഇടിവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിട്ടുള്ളത്. സ്പോട്ട് ഗോൾഡിൻ്റെ വില പൂജ്യം പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനം ഇടിവോടെ മൂവായിരത്തി ഒരുന്നൂറ്റി ആറ് പോയിൻറ്റ് ഒൻപത് ഒൻപത് ഡോളറായി. ഈ സീസണിൽ അന്താരാഷ്ട്ര വിലയിൽ സ്വർണ്ണവില റെക്കോർഡായ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ഏഴ് ഡോളറായിട്ട് ഉയർന്നിരുന്നതാണ്. ഇനി നമുക്ക് കുരുമുളക്, റബ്ബർ മുതലായവയുടെ വില പരിശോധിക്കുമ്പോൾ റബ്ബർ വില വീണ്ടും കുതിപ്പിലാണ്. ആർ എസ് എസ് ഗ്രേഡ് ഫോറിന് വില കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയിലേക്ക് അടുക്കുകയാണ്. ടാപ്പിംഗ് നിർജീവമായതും ഉൽപ്പാദനം കാര്യക്ഷമമല്ലാത്തതും മൂലം വിപണിയിലെ സ്റ്റോക്ക് വരവ് കുറഞ്ഞതാണ് വില കുതിപ്പിന് വളമാകുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫ് നയം രാജ്യാന്തര വിപണിയിലും ഉലയ്ക്കുന്നുണ്ട്. ബാങ്കോക്കിൽ വില ഇപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുരുമുളകിൻ്റെ വിലയും നിലവിലിപ്പോൾ കൂടുകയാണ്. ഉൽപ്പാദനം കുറയുമെന്ന വിലയിരുത്തലുകളുടെ പശ്ചാത്തലത്തിൽ കുരുമുളക് വിലയും കത്തിക്കയറുകയാണ്. മികച്ച ഡിമാൻഡ് ഉണ്ടെന്നതും വിലയെ സ്വാധീനിക്കുന്നു. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ് രൂപ കൂടി വർദ്ധിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയും മികച്ച നിലവാരത്തിൽ നിൽക്കുകയാണ്. കൽപ്പറ്റ വിപണിയിൽ കാപ്പിക്കുരു, ഇഞ്ചി വിലകളിൽ മാറിയിട്ടില്ല. കട്ടപ്പന മാർക്കറ്റിൽ കൊക്കോ, ഉണക്ക കൊക്കോ വില താഴ്ന്ന നിലവാരത്തിൽ തുടരുകയാണ്. ഏലക്കയ്ക്ക് ആവശ്യക്കാർ ഏറെ ഉണ്ടെങ്കിലും വില അതനുസരിച്ച് ഉയരുന്നില്ലെന്ന സങ്കടത്തിലാണിപ്പോൾ നിലവിലെ ഏലക്ക കർഷകർ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഈ വിവരങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.